ഞങ്ങൾ ഓമന ഡാനിയലിന്റെ വീട്ടിലും പോയി. അവർക്ക് എന്താ പറയാനുള്ളതെന്ന് കൂടി അറിയണമല്ലോ. ഒരു പാവം സ്ത്രീയെ കള്ളക്കേസിൽ കുടുക്കിയതിന് എന്താണ് അവർക്ക് പറയാനുള്ളത് എന്നറിയാൻ വേണ്ടി നമ്മൾ പോയി. എന്താണ് അവിടെ കണ്ടതെന്ന് നമ്മളോട് സാന്ത്വന പറയും. സാന്ത്വന, ഇപ്പോൾ ഓമന ഡാനിയലിന്റെ വീട്ടിലാണ് സാന്ത്വന ഉള്ളതെന്ന് തോന്നുന്നു. അവിടെ എന്താ അവസ്ഥ ഇപ്പോൾ? ആരും ഇല്ലേ അവിടെ?
ആ ഡോക്ടർ അരുൺ, തിരുവനന്തപുരം കവടിയാർ അമ്പലമുക്കിലുള്ള ഓമന ഡാനിയലിന്റെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ വീട്ടിലാണ് ഈ പറഞ്ഞ സംഭവം നടക്കുന്നത്. ഈ വീട്ടിലാണ് ഈ വീട്ടിൽ വച്ച് ഈ വീട്ടിലായിരുന്നു Bindhu ജോലിക്ക് വന്നുകൊണ്ടിരുന്നത്. മെയ് മാസത്തിൽ ജോലിക്ക് വന്നപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോഴാണ് ഈ വീട്ടിൽ വച്ച് ഈ വീടിന്റെ ഉടമസ്ഥയായ ഓമന ഡാനിയലിന്റെ മാല Bindhu മോഷ്ടിച്ചു എന്നുള്ള പരാതി അവർ പറയുന്നത്. അത് മാത്രമല്ല, പോലീസ് പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഈ വീടിന്റെ പുറകു വശത്ത് നിന്നാണ് ആ മാല കണ്ടെത്തിയത്. ഇനിയിപ്പോൾ വീട്ടിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് കാണാം എന്താണ് ഓമന ഡാനിയലിന്റെ ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്ന് കേൾക്കുവാൻ വേണ്ടിയാണ് ശരിക്കും നമ്മൾ ഇവിടേക്ക് വന്നത്. കാരണം മെയ് മാസത്തിൽ ഈ സംഭവം നടന്ന സമയം മുതൽക്ക് തന്നെ ഇവരുടെ പ്രതികരണം എടുക്കാനുള്ള ശ്രമം നമ്മൾ നടത്തി വന്നിരുന്നതാണ്. പക്ഷേ അവർ പ്രതികരിച്ചിരുന്നില്ല. അന്നും പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇന്നും പ്രതികരണം തേടി തന്നെയാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ടത് ഈ വീട് ഇതാ ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുകയാണ്. വലിയ മതിലൊക്കെയുള്ള ഒരു വലിയ ഇരുനില വീടാണ്. തൊട്ടടുത്ത വീട്ടുകാരോട് ചോദിച്ചപ്പോഴേക്കും അവർ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഇവിടെ ഇല്ല, മകൾക്കൊപ്പം മറ്റേതോ സ്ഥലത്താണ് എന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ
അത് മാത്രമല്ല, അവർക്ക് കാലിനെന്തോ വയ്യാത്തത് കൊണ്ട് അവർ വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്തായാലും ഇവരുടെ പ്രതികരണം, ഓമന ഡാനിയലിന്റെ പ്രതികരണം എടുക്കാൻ സാധിച്ചിട്ടില്ല. നിലവിലെ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് പ്രകാരം അവരുടെ മറവിയെ തുടർന്ന് അവർ ഈ കട്ടിലിനടിയിലാണ് മാല വെച്ചത് എന്നാണ് കരുതിയത്. പക്ഷേ കട്ടിലിനടിയിലായിരുന്നില്ല, അവർക്ക് ചെറിയ മറവി ഉണ്ടായിരുന്നു. അവർ സോഫയ്ക്കടിയിലാണ് വെച്ചത് എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അങ്ങനെയാണ് അവർ ആ മറവിയെ തുടർന്നാണ് പരാതി നൽകിയതെന്നാണ് എന്തായാലും Bindhu പറഞ്ഞത്.
ഓക്കെ ശരി, thank you. സാന്ത്വനയാണ് ഇപ്പോൾ ഓമന ഡാനിയലിന്റെ വീട്ടിലും പോയത്. അവിടെ നമ്മൾ പ്രതികരണത്തിന് അവരോട് ആരായുമ്പോൾ അവിടെ ആരും നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വലിയ മതിലൊന്നും ബിന്ദുവിനില്ല, പക്ഷേ തുറന്നു കിടക്കുന്ന വാതിലുകളുള്ളൊരു വീടാണ്. അവർ സാമ്പത്തികമായിട്ട് ഇതേപോലെ വലിയ മണിമാളിക വയ്ക്കാൻ പറ്റുന്ന അവസ്ഥയിലുമല്ല. ദരിദ്രരായ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരാണ്. അന്നന്നത്തെ ജോലി ചെയ്ത് വരുമാനം പുലർത്തുന്നവരാണ്. പക്ഷേ അവർക്ക് അഭിമാനം എന്നുള്ളുണ്ട്, ആത്മാഭിമാനം, അന്തസ്. അതിനുവേണ്ടിയുള്ള പോരാട്ടത്തിലാണ് Bindhu നിൽക്കുന്നത്. ബിന്ദുവിനോടൊപ്പം നമ്മളെല്ലാവരും നിലയുറപ്പിക്കുകയാണ്. ഒരു പോലീസ് സ്റ്റേഷനിലും അത്തരമൊരു സാഹചര്യം ഒരാൾക്കും ഉണ്ടാവാൻ പാടില്ല.